നിങ്ങൾ നെക്സ്റ്റ് ടൈം പ്രസന്റേഷൻ ക്രിയേറ്റ് ചെയ്യുമ്പോഴേ പവർ പോയിന്റ് അതല്ലെങ്കിൽ ഗൂഗിൾ സ്ലൈഡ്സിന് പകരം ഗാമ എന്ന് പറയുന്ന എ ഐ ആപ്പ് യൂസ് ചെയ്ത് നോക്കിയേ, ഒരു ടെൻ ടൈംസ് എങ്കിലും ഫാസ്റ്ററായിട്ട് പ്രസന്റേഷൻ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ആദ്യം ഗാമ ഡോട്ട് ആപ്പ് എന്ന് പറയുന്ന വെബ്സൈറ്റിൽ പോവുക. എന്നിട്ട് സ്റ്റാർട്ട് ഫോർ ഫ്രീ എന്ന് പറഞ്ഞു. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ ഇമെയിൽ വെച്ചിട്ട് സൈനപ്പ് ചെയ്യാം, അതല്ലെങ്കിൽ നിങ്ങളുടെ ഗൂഗിൾ അക്കൗണ്ട് വെച്ചിട്ട് സൈനപ്പ് ചെയ്യാം. ക്രിയേറ്റ് ന്യൂ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോഴേ മൂന്ന് ഓപ്ഷനാണ് ഇവിടെ തരുന്നത്. ഒന്നെങ്കിൽ നമുക്ക് കംപ്ലീറ്റ് ഡീറ്റെയിൽസ് കൊടുത്തിട്ട് അതിൽ നിന്ന് ഒരു പ്രസന്റേഷൻ ക്രിയേറ്റ് ചെയ്യാൻ പറയാം, അതല്ലെങ്കിൽ നമുക്കൊരു വൺ ലൈൻ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ട് അതിൽ നിന്ന് ക്രിയേറ്റ് ചെയ്യാൻ പറയാം, അതല്ലെങ്കിൽ നമ്മളൊരു ഡോക്യുമെന്റ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആ ഡോക്യുമെന്റിന്റെ റെഫറൻസ് കൊടുക്കാം. ഞാനിപ്പോൾ ജനറേറ്റ് എന്ന് പറയാണ്. ഇവിടെ പ്രസന്റേഷനിൽ എത്ര കാർഡ് വേണമെന്ന് ചോദിച്ചു, നമുക്ക് എത്ര പേജ് വേണമെന്നേ, നാല് കാർഡായിക്കോട്ടെ. അത് കഴിഞ്ഞ് അതിൽ എന്തൊക്കെ വേണ്ടത്, അപ്പം ഞാൻ ടൈറ്റിൽ പറഞ്ഞു, അതുപോലെ തീം കേരള ഫുഡിനെ കുറിച്ചിട്ടുള്ള ഒരു ഇതാണ്. നമ്മളൊരു ഹൈ ലെവലായിട്ടുള്ള കൊടുത്താൽ മതി, ബാക്കിയുള്ളതൊക്കെ എ I add ചെയ്തോളും. എന്നിട്ട് ജനറേറ്റ് ഔട്ട്ലൈൻ എന്ന് പറയാം. അപ്പോൾ ഈ അഞ്ച് കാർഡിൽ ആഡ് ചെയ്യാനുള്ള കണ്ടന്റ് ഉണ്ടല്ലോ, അത് എ ഐ ജനറേറ്റ് ചെയ്തോളും. അഡീഷണൽ കാർഡ് വേണമെങ്കിൽ ഇവിടെ പറയാം. ഇവിടെ ടെക്സ്റ്റ് കണ്ടന്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഓരോ സ്ലൈഡിലും കുറച്ച് ടെക്സ്റ്റ് വേണോ അതോ കുറേ അധികം ടെക്സ്റ്റ് വേണോ എന്നുള്ളതാണ്. മിനിമം ടെക്സ്റ്റ് കൊടുക്കുന്നതാണ് പ്രസന്റേഷൻ നന്നാവാൻ എപ്പോഴും നല്ലത്. അടുത്തത് ഇവിടെ വിഷ്വൽസിന്റെ താഴെ നമുക്ക് ഇഷ്ടമുള്ള തീം സെലക്ട് ചെയ്യാം. ഞാനിതിൽ പർപ്പിൾ കളർ എടുത്തു. ഇമേജ് സോഴ്സിൽ നമ്മൾ പറയുന്നത് എവിടുന്നാണ് ഈ പ്രസന്റേഷന് വേണ്ടിയിട്ടുള്ള ഇമേജസ് നെറ്റിൽ സെർച്ച് ചെയ്തെടുക്കണോ, അതല്ലെങ്കിൽ എ ഐ ജനറേറ്റ് ചെയ്യണോ, അതല്ലെങ്കിൽ ഇല്ലസ്ട്രേഷൻസ് എടുക്കണോ. ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ എ ഐ ജനറേറ്റഡ് എടുത്തോട്ടെ. അടുത്തത് ഇമേജിന്റെ സ്റ്റൈലാണ് ചോദിക്കുന്നത്. ഫോട്ടോ റിയലിസ്റ്റിക് ഫോട്ടോ പോലത്തെ വേണോ അതോ ആർട്ട് സ്റ്റൈലുള്ളത് വേണോ, ഫോട്ടോ സ്റ്റൈലുള്ളത് തന്നെ ആയിക്കോട്ടെ. ഇത്രയും പറഞ്ഞിട്ട് ജനറേറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പൊ നമ്മളിവിടെ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് ഈ അഞ്ച് സ്ലൈഡിലും വേണ്ട കണ്ടന്റും അതിലുള്ള ഇമേജും ഓട്ടോമാറ്റിക്കലി ജനറേറ്റ് ചെയ്ത് വരികയാണ്. അതായത് നമുക്ക് ആവശ്യമുള്ള പ്രസന്റേഷൻ ഇവിടെ ക്രിയേറ്റ് ചെയ്ത് തരികയാണ്. സംഭവം നല്ല അടിപൊളിയായിട്ടുള്ള പ്രസന്റേഷൻ ക്രിയേറ്റ് ചെയ്തത്. ഇതിനകത്ത് ഓരോ സ്ലൈഡിലും ഓരോ ആവശ്യമുള്ള പോയിന്റ്സിനെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഈ പ്രസന്റേഷനിൽ എന്തെങ്കിലും ചേഞ്ചസ് വരുത്തണമെങ്കിൽ ഇവിടെ വെച്ചിട്ട് തന്നെ നമുക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പവർ പോയിന്റിൽ ചെയ്യുന്ന പോലെ തന്നെ ഇവിടുന്ന് ചെയ്യാം. എന്തോ കാരണം കൊണ്ട് ഇവിടെ ഇമേജ് ജനറേറ്റ് ആയില്ല. അപ്പൊ നമുക്കിവിടെ നമ്മുടെ കയ്യിൽ ഇമേജ് ഉണ്ടെങ്കിൽ ഇവിടുന്ന് അപ്ലോഡ് ചെയ്യാം, അതല്ലെങ്കിൽ ഇവിടെ ഇമേജ് ജനറേറ്റ് ചെയ്യാനോ സെർച്ച് ചെയ്തെടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട് ഇവിടെ. അപ്പൊ ഞാൻ പറഞ്ഞു ട്രഡീഷണൽ ഫുഡ് യൂസ് ചെയ്തിട്ട് കേരളത്തിന്റെ ഒരു മാപ്പ് ജനറേറ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഇമേജ് ജനറേറ്റ് ചെയ്തില്ലേ, അടിപൊളി. അപ്പോൾ ഇത് കൂടുതൽ എഡിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനാവശ്യമുള്ള ഓപ്ഷൻസ് ആണ് ഈ റൈറ്റ് സൈഡിൽ തന്നുള്ളത്. ഇവിടെ ടെക്സ്റ്റ് ആഡ് ചെയ്യാം, ഇമേജ് ആഡ് ചെയ്യാം, ഡയഗ്രാംസ് ആഡ് ചെയ്യാം, പിന്നെ ചാർട്ട് ഉണ്ടാക്കണമെങ്കിൽ ചാർട്ട് ഇവിടുന്ന് ഉണ്ടാക്കാം. നിങ്ങളുടെ കമ്പനിയുടെ പെർഫോമൻസിന്റെ പ്രസന്റേഷൻ, അപ്പൊ അങ്ങനെ ആകുമ്പോൾ ചാർട്ട് ആവശ്യം വരില്ലേ, അതൊക്കെ ഇവിടുന്ന് തന്നെ ആഡ് ചെയ്യാം നിങ്ങൾക്ക്. അങ്ങനെ നമ്മൾ പ്രസന്റേഷൻ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ പ്രസന്റ് എന്ന് പറഞ്ഞൊരു ബട്ടൺ കണ്ടോ, ഇവിടുന്ന് തന്നെ നിങ്ങൾക്ക് പ്രസന്റേഷൻ ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനെ ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഇവിടെ എക്സ്പോർട്ട് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് പി ഡി എഫോ പവർ പോയിന്റോ ഗൂഗിൾ സ്ലൈഡ്സോ ആയിട്ട് ഡൗൺലോഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ പവർ പോയിന്റിലോ അല്ലെങ്കിൽ ഗൂഗിൾ സ്ലൈഡ്സിലോ അത് ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് അതിനകത്ത് ചേഞ്ച് വരുത്താം. അവിടെ ബേസിക് ആയിട്ടുള്ള പ്രസന്റേഷൻ നിങ്ങൾ ഗാമയിൽ ക്രിയേറ്റ് ചെയ്ത് പവർ പോയിന്റിൽ നിങ്ങൾ ഓപ്പൺ ചെയ്തിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള ചേഞ്ച് അവിടെ നിന്ന് വരുത്താം. അപ്പോൾ അതായത് അത്രയും ഫ്ലെക്സിബിൾ ആണെന്ന്.